Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അടുക്കള മോടി പിടിപ്പിക്കുന്നതിനുള്ള ഈസി കിച്ചൺ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അടുക്കള പൊട്ടിപ്പൊളിഞ്ഞതോ വേണ്ടത്ര സൗകര്യങ്ങളില്ലേ പുതുക്കുവാൻ സർക്കാർ എഴുപത്തി അയ്യായിരം രൂപ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഈസി കിച്ചൺ പദ്ധതി തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും പണം വകയിരുത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പങ്കാളിത്തമായിട്ടാണ് ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കുന്നത്. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിന് രണ്ട് ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിന് മൂന്ന് ലക്ഷം രൂപയിലും കൂടാത്തവരാണ് അർഹരായിട്ടുള്ളത്. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഉണ്ടായിരിക്കുന്നതല്ല. ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുള്ളവർക്ക് ധനസഹായം ലഭിക്കുന്നതല്ല. മെച്ചപ്പെട്ട അടുക്കള ഉള്ളവർക്ക് അത് മോടി പിടിപ്പിക്കുവാനും ഈ തുക ലഭിക്കുന്നതല്ല. അടുക്കളയിലേക്കുള്ള പണം വകമാറ്റുവാനും സാധിക്കുന്നതല്ല. ബലക്ഷയമുള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ തറ പൊളിച്ച് സെറാമിക് ടൈല് ഇടാവുന്നതാണ്. അതോടൊപ്പം ഗ്രാനൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കുവാനും സാധിക്കുന്നതാണ്. എം ഡി എഫ് ഉപയോഗിച്ചുകൊണ്ട് കിച്ചൺ കബോർഡ് നിർമ്മിക്കുവാനും സാധിക്കുന്നതാണ്. പ്ലാസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ അടുപ്പ് നിർമ്മാണം, സിങ്ക് സ്ഥാപിക്കൽ, ഇരുന്നൂറ് litre water tank, tank plumbing, painting, soak pit നിർമ്മാണം, ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് ആറായിരം രൂപ വരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.